ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വിത്തുകളുടെ അടിപൊളി ഒരു കോംബോ ഓഫറായിട്ട് വന്നിട്ടുണ്ട്. 30 വെറൈറ്റി സീഡ്സിൻ്റെ ഒരു കോംബോ ഓഫർ വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുങ്കുമപ്പൂവിൻ്റെ ബൾബ് നമുക്ക് സെയിലിനുണ്ട്. ഗ്ലാഡിയോലസ്, ഫ്രീസിയ പ്ലാന്റ്, ഇതിൻ്റെ എല്ലാം നമുക്ക് ബൾബുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണും, അതിനുശേഷം ഓർഡർ ചെയ്യും. വിത്തുകൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷമീമയാണ്. ഷമീമയുടെ നമ്പറാണ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഈ നമ്പറിൽ വേണം വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ. എന്നെ കോണ്ടാക്ട് ചെയ്യരുത്, ഇത് എൻ്റെ നമ്പരല്ല. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യത്തേത് നമ്മുടെ ഗ്ലാഡിയോലസിൻ്റെ ബൾബുകളാണ്. 6 കളറാണ്. ഇതുപോലെയുള്ള മിക്സഡ് 6 കളറിൻ്റെ ബൾബുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ബൾബുകൾ കാണിക്കാം. ദാണ്ടെ ഇതാണ് നമ്മുടെ ബൾബുകൾ കണ്ടോ, ഇതേ വലിപ്പമുള്ള ബൾബുകളാണ്. നമ്മളിത് നടുന്ന സമയത്ത് ഇത് താഴോട്ട് വെച്ചിട്ട് ദാണ്ടെ ഇതുപോലെ വേണം നമുക്ക് നടാൻ, പെട്ടെന്ന് കിളിക്കും. അപ്പോൾ ഈ 6 കളറ് ബൾബ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. 120 രൂപയാണ്. ഒരെണ്ണം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ 20 രൂപയാവുന്നുള്ളൂ. പക്ഷേ 6 എണ്ണം ഒന്നിച്ചേ കൊടുക്കത്തുള്ളൂ. ഇനി അടുത്തത് ഫ്രീസിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അടിപൊളി. ഇതും ബൾബാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ 5 കളറ് ബൾബ്, ഇതുപോലെ മിക്സഡ് കളറ് 5 കളറിൻ്റെ ബൾബാണ്. ഇതാണ് ഇതിൻ്റെ ബൾബെന്ന് പറയുന്നത്. ഇത് 125 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതുപോലെ കുങ്കുമപ്പൂ സാഫ്രോണിൻ്റെ ബൾബ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കിളിപ്പിക്കുന്ന രീതികൾ ഷമീമ തന്നെ ഇത് വാങ്ങുന്നവർക്ക് അവരവരുടെ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ട് തരുന്നതായിരിക്കും. ഇത് ഇവർ ബിസിനസ് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ഈ ബൾബുകൾ വാങ്ങിയിരിക്കുന്നത്. അവരിതിൻ്റെ കുങ്കുമപ്പൂവിൻ്റെ പൂ എടുക്കുന്നതും ഒക്കെയുള്ള വീഡിയോ നമുക്ക് തന്നിട്ടുണ്ട് കണ്ടോ. ഇത് അവരുടെ അടിപൊളി ക്വാളിറ്റി വിത്തുകളാണ്. ഇതാണ് ഒരു വിത്തിന് 75 രൂപയാണ്. അടുത്ത നമുക്ക് കോറാവിങ്കയാണ്. ബുഷി ടൈപ്പിൽ, മിനിയേച്ചർ ടൈപ്പിൽ, തീരെ ഹൈറ്റ് വെക്കാത്ത ടൈപ്പാണ്. ഇത് 12 വിത്തിന് 75 രൂപയാണ്. മിക്സഡ് കളറാണ്. ഇനി നമുക്ക് മിക്സഡ് കളറിലെ ഹാങ്ങിങ് വിങ്കയുടെ വിത്തുകളാണ് നമുക്ക് സെയിലിനുള്ളത്. പല കളറ് നമുക്ക് ഫ്ലവറുകൾ കിട്ടും. അങ്ങനെ മിക്സഡ് സീഡ്സാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് 12 സീഡ്സിന് 75 രൂപയാണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടാൽ അടിപൊളിയാണ്. വലിയ ചെടികൾക്ക് പുഴുക്കൾ ശല്യമോ അങ്ങനെ കീടങ്ങളുടെ ഒരു ശല്യമോ ഇല്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇതിൻ്റെ പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അത് ഷമീമയ്ക്കാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തു. ഇനി അടുത്തത് നാടൻ വിങ്കയാണ്. ഇത് നാടൻ വിങ്കയുടെ ഒരുപാട് കളർ വെറൈറ്റീസും ഉണ്ട്. ഇത് 75 രൂപയ്ക്ക് 25 വിത്തുകളാണുള്ളത്.
ഇനി നമുക്ക് സിംഗിൾ പെറ്റൽസ്, സ്റ്റാർ പെറ്റൂണിയ ഇതെല്ലാം കൂടെ ചേർന്ന് മിക്സഡ് സീഡ്സാണ്. നമുക്ക് 200 സീഡ്സിന് വെറും 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന കളേഴ്സുകളെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ വിരിയുന്നത് വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സുകളെല്ലാം. അപ്പം 75 രൂപയ്ക്ക് 200 വിത്തുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഇനി നമുക്ക് ഡബിൾ പെറ്റൂണിയാണ് ഡിയോ മിക്സ്. ഡിയോ മിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ഓരോ കളറിൻ്റെ സൈഡിലും ഡബിൾ ഷെയ്ഡായിട്ടൊരു വൈറ്റ് വരുന്നതാണ് ഡിയോ മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മാത്രം മിക്സഡ് കളറാണ്. റെഡിനകത്ത്, നീലയ്ക്കകത്ത്, മജന്തയ്ക്കകത്ത്, വയലറ്റിനകത്ത് എല്ലാം മിക്സഡായിട്ട് വൈറ്റ് വരും. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് 20 വിത്തുകൾ 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി എല്ലാവരും കാത്തിരുന്നൊരു വിത്താണ് 30 വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ സീഡ്സ് കോംബോ. അപ്പോൾ ഇതിനകത്ത് 30 പൂക്കളുടെ വിത്തുകളാണ്. അപ്പം ഇതുപോലൊരു പാക്കറ്റായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇതിനകത്ത് എല്ലാ ചെടികളുടെ വിത്തുകളും ഉണ്ട്, അതിനകത്ത് മെൻഷനും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഇത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പം നട കട്ട് ചെയ്യുമ്പം കണ്ട നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും. കണ്ടോ, ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെടികളുടെ ഏത് പേരാണെന്നോ എല്ലാം വിത്തുകളും എല്ലാം എഴുതിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇതാണ്ട് ഇതുപോലെയാണ് നമുക്കിത് വരുത്തിക്കുന്ന സീഡ്സുകളാണ്. ഇതിൻ്റെ ജെർമിനേഷൻ എല്ലാം നമ്മൾ നോക്കിയതിന് ശേഷമാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നസ്രേഷ്യം, അതുപോലെ മോർണിംഗ് ഗ്ലോറി, അങ്ങനെ ഡാലിയ, സൺഫ്ലവർ, അങ്ങനെ ഒരുപാട് എല്ലാത്തിൻ്റെയും വിത്തുകളുടെ പേരുകൾ അതാത് പാക്കറ്റിൽ ഫ്ലവറുകൾ ഉൾപ്പെടെ വെച്ച് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം സെപ്പറേറ്റ് എല്ലാ വിത്തുകളും സെപ്പറേറ്റ് ആണ്. അപ്പം ഇത് 30 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ സീഡുകളാണുള്ളത്. ഇതൊരു അടിപൊളി ഓഫറാണ്. ഇത്രയും വിത്തുകൾ.
ഈ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 175 രൂപയ്ക്കാണ്. കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ തരുന്നവർക്ക് മാത്രം കൊടുക്കാനേ നമുക്കുള്ളൂ. അപ്പോൾ 30 വെറൈറ്റി സീഡ്സിൻ്റെ കോംബോ ഓഫർ വെറും 175 രൂപ. അതുപോലെ ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ ഈ കോംബോയ്ക്കകത്തുള്ള ഫ്ലവറിൻ്റെ സീഡുകളാണ്. ഈ 30 വെറൈറ്റി മൊത്തം നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കഴിവതും വേഗം തന്നെ ഈ ഒരു കോംബോ ഓഫർ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക.
ഇനി നമുക്ക് ജിഫി ബാഗുകളുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ജിഫി ബാഗുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂട്ട് പിടിപ്പിക്കാനും വിത്തുകൾ ഓരോന്ന് ഇതിനകത്തിട്ട് നട്ട് കിളിപ്പിച്ചെടുക്കാനും അടിപൊളിയാണ്. ഒരെണ്ണത്തിന് 5 രൂപയാണ്. 5 ഇഞ്ചിൻ്റെ വലിപ്പമുള്ളതാണ്. ഇനി വിത്തുകൾ മുളയ്ക്കാനുള്ള പോട്ടി മിക്സ് സെയിലുണ്ട്. 1/2 കിലോ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. 50 രൂപയ്ക്കാണ്. മിനിയേച്ചർ ഡാലിയയുടെ വിത്തുകൾ സെയിലിനുണ്ട്. 20 വിത്തുകൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
എനിക്കിതുപോലെ അയച്ചു തരുമ്പോൾ ഞാൻ വിത്തുകളെല്ലാം ഇതിൽ പാകി എൻ്റെ വിങ്കായും എൻ്റെ ചെടികളും എല്ലാം ഇതിലാണ് പാകി കിളിപ്പിച്ച് നല്ല പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതൊക്കെ സീഡ്സുകളാണ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഈ ഓണ സമയമൊക്കെയാണ്, ഇനി പൂക്കളുടെ ചാകരയാണ്. അപ്പോൾ നമുക്ക് വാങ്ങി വളർത്താവുന്നതാണ്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.